ഇതെങ്ങനെയായിരുന്നു ഈ ഒരു ഇതിന്റെ ഒരു പ്ലാനിങ്ങും പരിപാടികളൊക്കെ?
ഫസ്റ്റ് ഇതൊരു സ്കെച്ച് ചെയ്തു ആദ്യം, പിന്നെ അതിൻ്റെ ഒരു 3D ചെയ്തു.
ചെയ്തു.
ആ സ്കെച്ച് കംപ്ലീറ്റ് ആകുമ്പോഴേക്ക് വർക്ക് തുടങ്ങിയത്, കാരണം അത്രയും സമയമില്ലായിരുന്നു. പെട്ടെന്നായിരുന്നു ലാലേട്ടൻ്റെ ഒരു ഡേറ്റ്.
എത്ര ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു സെറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ?
ഈ ഒരു സോങ്ങിൻ്റെ ആർട്ടിൻ്റെ ബഡ്ജറ്റ് മാത്രം ഒരു 1 CR.
ഓ, 1 കോടി. ഒരു സിനിമയുടെ ഒരു പാട്ട് രംഗത്തിന് ഒരു സെറ്റ് ഇടാൻ വേണ്ടി മാത്രം 10 100 120ഓളം ആൾക്കാർ കഷ്ടപ്പെട്ട്, അവര് രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ഒരു സെറ്റൊക്കെ ഒരു സിനിമയ്ക്ക് വേണ്ടി തയ്യാറാക്കി എടുക്കുന്നത്. ആർട്ടിലുള്ള ആൾക്കാർ മാത്രം അത്ര പോപ്പുലർ ആവുന്നില്ല, അല്ല ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അതിന് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ടോ ആ ഒരു കാര്യത്തിൽ?
അതിൽ വിഷമമൊന്നും തോന്നിയിട്ടില്ല. കാരണം നമ്മളെ സെലിബ്രേറ്റ് ചെയ്യണം എന്നുള്ളത് നമ്മളല്ലല്ലോ പറയേണ്ടത്, മറ്റുള്ളവർ സെലിബ്രേറ്റ് ചെയ്യുക.
അല്ല
അപ്പം ഫസ്റ്റ് ഒരു തവണ നമ്മൾ അവർക്കൊരു എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിലൊന്ന് നോക്കാൻ പറയും. ഒരു 10 ദിവസം വന്നിട്ട് നിങ്ങൾക്കിത് ഓക്കെ ആണെങ്കിൽ മാത്രം ഇതിൽ കണ്ടിന്യൂ ചെയ്താൽ മതി എന്നാണ് ഞാൻ എപ്പോഴും പറയാറ്.
പറയാം. വീട് താനൂരാണ്. അപ്പോൾ ഞാൻ നമ്മളെ സ്വന്തം നാട്ടുകാരാണ്, ഞാൻ മലപ്പുറമാണ്. അപ്പോൾ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അച്ഛനമ്മ, ജ്യേഷ്ഠൻ, വൈഫ്, മക്കൾ രണ്ടുപേരെ.
എന്താ മക്കളെന്താ ചെയ്യുന്നത്?
ചെറിയ മക്കളാണ്, 3 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. ആ കല്യാണമൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ്.
കഴിഞ്ഞിട്ടുള്ളൂ, ലേറ്റ് ആയിട്ടായിരുന്നു ഇതിന്റെ കരിയറിന്റെ
കരിയറിൻ്റെ ഭാഗമാണോ പെണ്ണിട്ടാണ്ടായിരിക്കും.
അങ്ങനെ പറയരുത്. അപ്പോ നമുക്ക് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയാലോ?
ഓക്കെ
സെറ്റൊക്കെ ഒന്ന് കാണാം.
ഓക്കെ,
അപ്പൊ നമുക്ക് ഈ സെറ്റൊക്കെ ഒന്ന് കാണാം പുറത്ത്. ഇതാണ് നമ്മുടെ ബബ്ബ ബബ്ബ ഷൂട്ട് ചെയ്ത അതിൽ അഴിഞ്ഞാട്ടത്തിൽ ആ പാട്ട് സോങ് ഫുള്ള് നമ്മൾ ഷൂട്ട് ചെയ്ത ഈ സെറ്റിലാണ്. ആ ഗില്ലുകാരുടെ ലോകമാണ് ആ കാണുന്നത്. അപ്പോൾ സാർ എങ്ങനെയാ, എത്ര ഇപ്പൊ 10-20 ദിവസം എടുത്തല്ലോ ഇത് എങ്ങനെയായിരുന്നു ഈ ഒരു ഇതിന്റെ ഒരു പ്ലാനിങ്ങും പരിപാടികളൊക്കെ?
അതെ. ഫസ്റ്റ് ഇതൊരു സ്കെച്ച് ചെയ്തു ആദ്യം, പിന്നെ അതിൻ്റെ ഒരു 3D ചെയ്തു.
ചെയ്തു.
ആ സ്കെച്ച് കംപ്ലീറ്റ് ആകുമ്പോഴേക്ക് വർക്ക് തുടങ്ങിയത്, കാരണം അത്രയും സമയമില്ലായിരുന്നു. പെട്ടെന്നായിരുന്നു ലാലേട്ടൻ്റെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഇത്രാം തീയതിക്ക് വരാം, അല്ലെ ഇത്രാം തീയതി ഈ പുള്ളി ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പരിപാടി തുടങ്ങാം എന്ന് പറയണതും പറയലും ഒരു മൂന്നാം ദിവസം വർക്ക് തുടങ്ങി. സ്കെച്ച് തന്നെ കംപ്ലീറ്റ് ആയിട്ടില്ല ശരിക്കും, റഫായിട്ട് വരച്ചു ഇങ്ങനൊരു പരിപാടി. പിന്നെ ആ വരച്ചത് വെച്ചിട്ട് മാർക്ക് ചെയ്തൊരു പരിപാടി തുടങ്ങി.
തുടങ്ങി.
അപ്പോൾ ഇവിടെ പണി തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ വരച്ച് കംപ്ലീറ്റ് ചെയ്യുക.
അത് 3D പിന്നെ
3D അതിൻ്റെ കൂടെ തന്നെ ചെയ്തു, അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു.
ചെയ്തു. പിന്നെ അങ്ങനെ അങ്ങ് വന്നിട്ട് എത്ര ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു സെറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ?
ആ ഈ ഒരു സോങ്ങിൻ്റെ ആർട്ടിൻ്റെ ബഡ്ജറ്റ് മാത്രം ഒരു 1 CR.
ഓ, 1 കോടി. 1 കോടി ആർട്ടിന്റെ, നമ്മളെ ഈ ഒരു സോങ്ങിന് ആർട്ടിന്റെ ബഡ്ജറ്റ് മാത്രം ഒരു 1 CR ആയിട്ടുണ്ടാവുന്നതാണ്. അപ്പം ഇതിന്റെ കളർ പാലറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ
കളർ പാലറ്റ് ആദ്യമേ തീരുമാനിച്ചു, ഒരു വാം ടോണാണ് വേണ്ടത് എന്നുള്ളത് ആദ്യം തീരുമാനിച്ചു.
വേണ്ടത്. അങ്ങനെയായിരുന്നു സെറ്റിന്റെ ഒരു പണി നടന്നത്.
ആ അതെ അതെ.
എത്ര ആൾക്കാരുണ്ടായിരിക്കും ഈ ഒരു സെറ്റ് കംപ്ലീറ്റ് ആയിട്ട് തീർക്കാൻ? എത്ര ആൾക്കാർ വർക്ക് ചെയ്തിട്ടുണ്ടാവും ഇതിന്റെ പിന്നിൽ?
ഈ സെറ്റ് വർക്ക് ചെയ്യാൻ ഒരു 110-120 ആള് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പം കാർപ്പൻ്റർ, വെൽഡർ, പെയിന്റർ, മോൾഡർ എല്ലാവരും കൂടെ ചേർന്നൊരു 100, 110, 120 ആള് വർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പോ ഒരു സിനിമയുടെ ഒരു പാട്ട് രംഗത്തിന് ഒരു സെറ്റ് ഇടാൻ വേണ്ടി മാത്രം 10 100 120ഓളം ആൾക്കാർ കഷ്ടപ്പെട്ട്, അവര് രാവും പകലും ഇല്ലാത്ത കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ഒരു സെറ്റൊക്കെ ഒരു സിനിമയ്ക്ക് വേണ്ടി തയ്യാറാക്കി എടുക്കുന്നത്. നമ്മളൊരു സിനിമേനെ ഇപ്പൊ ഈ സിനിമ ഇറങ്ങാൻ പാടില്ല അല്ലെങ്കിൽ ഇറക്കരുതെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ ഒരുപാട് ആൾക്കാരുടെ കഷ്ടപ്പാട് ഇതിലുണ്ട്. അപ്പോൾ അതെല്ലാവരും ഇതിങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ അത് ഓർക്കുന്നത് നല്ലതായിരിക്കും തോന്നുന്നു. അപ്പോൾ സാർ, ഇപ്പം നമ്മളിപ്പോ ഇതല്ലാതെ ഇതേപോലത്തെ ഇത്രയും വലിയൊരു സെറ്റ് ഇതിന് മുന്നിട്ടിട്ടുണ്ടോ മുന്നേ ഏതെങ്കിലും സിനിമയ്ക്ക് വേണ്ടിയിട്ട്?
അതെ. ഇതിന് മുന്നേ കിങ് ഓഫ് കൊത്ത, പിന്നെ
ആ, കിങ് ഓഫ് കൊത്ത. ആ, ഓക്കെ. കിങ് ഓഫ് കൊത്തയുടെ എങ്ങനെയായിരുന്നു അതിന്റെ?
കിങ് ഓഫ് കൊത്ത ഇതേപോലെ ഒരു കൊത്ത എന്ന് പറഞ്ഞൊരു ടൗൺഷിപ്പ്. അത് വെറുതെ ഒരു ചെറിയൊരു മാർക്കറ്റ് വല്ലതല്ല, ഒരു ടൗൺഷിപ്പാണ് വേണ്ടത്.
ഇതിനേക്കാൾ ഏറ്റവും വലുത് അതായിരിക്കും, കിങ് ഓഫ് കൊത്തയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക.
ഏറ്റവും വലുത് അത് തന്നെയായിരുന്നു. അതെ അതെ.
സോങ്ങിന് വേണ്ടി സെറ്റ് ഇത്രയും നല്ല സെറ്റാണ് സെറ്റ് ഇത് തന്നെ ആയിരിക്കും അല്ലേ?
സോങ്ങിന് വേണ്ടിയിട്ട് മാത്രം ചെയ്ത ഒരു സെറ്റ് അത് ഇതാണ്.
1 കോടി രൂപയുടെ സെറ്റ് എന്നൊക്കെ പറഞ്ഞാൽ.
അതെ,
അപ്പോൾ കിങ് ഓഫ് കൊത്തയിലെ ആ പാട്ടിന് വേണ്ടിയിട്ടുള്ള സെറ്റും പരിപാടിയൊക്കെ
അതും ഏകദേശം വണ്ണിൻ്റെ അടുത്ത് തന്നെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ
അത് പലയിടത്തായിട്ടാണ് അതിൻ്റെ സെറ്റ്, ഈ സോങ്ങിൻ്റെ സെറ്റ്.
സെറ്റ്? ഓക്കെ. അപ്പൊ ഇതില് എവിടെയായിരുന്നു ലാലേട്ടന്റെ ഡാൻസ് സീക്വൻസ് ഒക്കെ ഷൂട്ട് ചെയ്തിരുന്ന?
മെയിനായിട്ടുള്ളൊരു ഏരിയ ഈ ഒരു എറണാകുളത്ത് സെൻട്രൽ പോർഷൻ.
ആ സെൻട്രൽ പോർഷൻ തന്നെയായിരുന്നു. പിന്നെ ആ തൂണിന്റെ ആ ഭാഗം, നമ്മൾ ആ കാണുന്ന രണ്ട് തൂണിന്റെ ആ ഭാഗത്തു നിന്നൊക്കെ ഒരു വിഷ്വൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. അതൊരു ഫാക്ടറിയുടെ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ ഫാക്ടറി ആയിരുന്നു, ഇപ്പം അത് പൊളിച്ച് മാറ്റിയാണ് കുറച്ച് ഭാഗങ്ങളൊക്കെ.
ആ, വേണ്ടിയിട്ട്. ആ, ഓക്കെ. ആ ഭാഗം അല്ലേ, അവിടെ അങ്ങേ ഭാഗം.
അതെ. ആ,
ഇതിന്റെ മേലെ ഇരുന്നാണ്ട് ആ കൈ കാണിക്കുന്ന ആ രംഗങ്ങളൊക്കെ ഇതിന് മേലെയായിരുന്നു.
ഇതിൻ്റെ മുകളിൽ നിന്നിട്ടും സംസാരം കൈ കാണിക്കുന്നൊരു സാധനം.
ഇപ്പം നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ. ആർട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ബാക്കിയുള്ള മേഖലയിൽ വെച്ച് നോക്കുമ്പോൾ ഡയറക്ഷനൊക്കെ കഷ്ടപ്പാടാണെങ്കിലും ആർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്ന ഒരു ജോലിയാണ്.
ആ,
നമുക്ക് ഫിസിക്കലായിട്ടാണെങ്കിലും മെന്റലി ആയിട്ടാണെങ്കിലും ഒക്കെ ഒരുപാട് കഷ്ടപ്പാടുള്ളൊരു ജോലിയാണ് ഈ ആർട്ട് എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ബാക്കിയുള്ള മേഖലകളിലുള്ള ആൾക്കാർ, ഇപ്പോൾ ഡയറക്ടേഴ്സ് ആണെങ്കിലും മ്യൂസിക് പാട്ട് പാടിയ ആൾക്കാരാണെങ്കിലും മ്യൂസിക് ഡയറക്ടേഴ്സിനെ ആണെങ്കിലും നടന്മാരെ ആണെങ്കിലും ഇവരൊക്കെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുമ്പോൾ, ഇവരൊക്കെ അറിയുമ്പോൾ നമ്മൾ ആർട്ടിലുള്ള ആൾക്കാർ മാത്രം അത്ര പോപ്പുലർ ആവുന്നില്ല, അല്ല ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അതിന് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ടോ ആ ഒരു കാര്യത്തിൽ?
അതിൽ വിഷമമൊന്നും തോന്നിയിട്ടില്ല. കാരണം നമ്മളെ സെലിബ്രേറ്റ് ചെയ്യണം എന്നുള്ളത് നമ്മളല്ലല്ലോ പറയേണ്ടത്, മറ്റുള്ളവർ സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയാണല്ലോ വേണ്ടത്.
അല്ല, ആ വേണ്ടത്
അപ്പം മറ്റുള്ള ഡിപ്പാർട്ട്മെന്റിനെ ഇതല്ലെങ്കിൽ ഈ സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാർ ചിലപ്പം ഇതിനെക്കുറിച്ച് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവണമെന്നില്ല. ഇപ്പോൾ ഒരു സിനിമയിൽ എന്തൊക്കെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായാലാണ് അല്ലെങ്കിൽ എന്താണ് പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളത് തിരിച്ചറിയാത്തതിൻ്റെ പേരിലായിരിക്കാം ചിലപ്പോൾ ഈ സെലിബ്രേറ്റ് ചെയ്യപ്പെടാതെ പോകുന്നത്. ഇപ്പം അത് തിരിച്ചറിയുന്നുണ്ടാവില്ല. ചിലപ്പം എല്ലാ സിനിമയ്ക്കും ഒരേപോലെ ആയിരിക്കണം എന്നില്ല ആർട്ട്, അല്ലെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെന്റിൻ്റെ പ്രാധാന്യം. ചില സിനിമകൾ മേക്കപ്പിന് പ്രാധാന്യമുള്ള സിനിമകളുണ്ടാവും, ചില സിനിമകൾ ആർട്ടിന് പ്രാധാന്യമുള്ള, മോസ്റ്റ്ലി എല്ലാ സിനിമകൾക്കും ആർട്ടിന് പ്രാധാന്യമുള്ള സിനിമകൾ തന്നെയാണ്.
ഉണ്ട്.
അപ്പം അതിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതെല്ലാം സെലിബ്രേറ്റ് ചെയ്യപ്പെടും.
അത് എനിക്ക് തോന്നുന്നു ഇനി ഒരു 5 വർഷം 6 വർഷമൊക്കെ കഴിയുമ്പോൾ ഇതിന് എന്തായാലും ആർട്ട് എന്ന് പറയുന്ന ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഇപ്പോൾ ബാഹുബലിയിലൊക്കെ സെറ്റിട്ട അങ്ങനത്തെ വലിയ വലിയ സെറ്റ് വർക്കുകൾ വരുമ്പോഴാണ് ഈ ആൾക്കാർ കൂടുതൽ ചിന്തിക്കുന്നത്.
ആ അതെ, ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതിന് മെയിനായിട്ടുള്ളൊരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സിനിമ കാണുമ്പോൾ ആ സിനിമയെ വിഷ്വലി നമ്മൾ അവിടത്തേക്ക് എത്തിക്കുകയുള്ളൂ. അപ്പം അതിനെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യിക്കുക, അല്ലെങ്കിൽ അതാ ഇത് കറക്റ്റാണ് എന്നുള്ളത് പറഞ്ഞിട്ട് സിനിമയെല്ലാം കണ്ട് ആസ്വാദനവും ആഘോഷവും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇത് സെറ്റാണെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാനിത് സെറ്റ് ചെയ്തതാണ് എന്ന് പറയുന്നിടത്ത് അത് തകർന്നില്ലേ.
ആ അതെ അതെ.
അപ്പം അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഒരു പേഴ്സൻറ്റേജ് വരെ ഇതിനെ ആഘോഷിക്കപ്പെടാതെ പോകുന്നത്.
ഇപ്പം സിനിമയുടെ പ്രൊമോഷൻസ് പരിപാടികളൊക്കെ വരാറുണ്ട്. ഈ സിനിമയുടെ പ്രൊമോഷൻസ് നമ്മൾ പലരെയും കാണാറുണ്ട്. അതായത് ആക്ടേഴ്സ് ഉണ്ടായിരിക്കാം, പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാവും, അതേപോലെ ഡയറക്ടേഴ്സ് ഉണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ പല ആൾക്കാരെയും നമ്മൾ കാണും. ചിലപ്പോൾ പുതുമുഖമായിട്ട് വന്ന നടന്മാരായിരിക്കും, ചിലപ്പോൾ റീൽസൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആദ്യമായിട്ട് സിനിമയിലൊക്കെ വരുമ്പോൾ അവരെയൊക്കെ പിടിച്ച് നമ്മൾ ഈ പ്രൊമോഷൻ പരിപാടിയിലായിട്ട് കൊണ്ടുപോകും.
ഉം.
പക്ഷേ ആർട്ട് ഡയറക്ടേഴ്സോ ആർട്ടിൽ ബന്ധപ്പെട്ട ആൾക്കാരോ ഇന്റർവ്യൂ കൊടുക്കുന്നതും അല്ലെങ്കിൽ അവരെയൊക്കെ പ്രൊമോഷൻ, സിനിമയുടെ പ്രൊമോഷൻ വിളിക്കുന്നതും വളരെ വിരളമായിട്ടേ വിളിക്കാറുള്ളൂ.
ഉം, ഉം, ഉം.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ലാസ്റ്റ് അങ്ങനെ വിളിച്ചത് എമ്പുരാൻ പട സിനിമയുടെ, അതേപോലെ മാർക്കോ, ഇവരുടെയൊക്കെ ആർട്ട് ഡയറക്ടേഴ്സിനെ വെച്ചൊന്ന് പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്.
അതെ,
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്താണെന്നുള്ളത്?
അങ്ങനെ തോന്നിയ ചിലപ്പം ആ ഡയറക്ടറുടെ തിരക്കിനനുസരിച്ച് ഇതിന് മാറ്റം വരും. പിന്നെ അതിന് സ്വാഭാവികമായിട്ട് മാറ്റം വരിക എന്നുള്ളത് നമ്മൾ ആവശ്യപ്പെടുകയല്ല വേണ്ടത്. അത് ആ ടീമിനെ അല്ലെങ്കിൽ ആ ക്രൂ അല്ലെങ്കിൽ ആ സിനിമയുടെ മെയിൻ ടീമാണ് ഇവർ എന്നുള്ളത് തിരിച്ചറിഞ്ഞ് പ്രൊമോഷനിലേക്ക് ആ കമ്പനി അല്ലെങ്കിൽ ആ ഒരു പ്രൊമോഷൻ പരിപാടിയിലേക്ക് ഉൾപ്പെടുത്തുക എന്നുള്ളത് അവർ തീരുമാനിക്കേണ്ടതാണ്. ഞങ്ങൾ ഉൾപ്പെടുത്തൂ എന്ന് പറയാൻ ഒരു ആ ഡയറക്ടറും പറയില്ല.
അല്ല,
അല്ലെങ്കിൽ പിന്നെ അത് മാത്രമല്ല അവരും തിരക്കായിരിക്കും. ഇപ്പം ഞാനിപ്പം ഇതിൻ്റെ പ്രൊമോഷൻ ടൈമിൽ ഞാൻ വേറൊരു സിനിമയുടെ വർക്കിലാണെന്നുണ്ടെങ്കിൽ ആ പ്രൊമോഷൻ പറയുന്ന സമയത്തായിരിക്കും അവിടുത്തെ ഏറ്റവും പീക്കായിട്ടുള്ളൊരു സീന് ഷൂട്ട് ചെയ്യേണ്ടി വരും. ആ സമയത്ത് ആ ഡയറക്ടർ അവിടെ നിൽക്കേണ്ടി വരും, അയാൾ ഓൾറെഡി ഉണ്ടാവണമെന്നില്ല. അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്.
കാരണം അപ്പോൾ എന്തൊക്കെ കഴിഞ്ഞാലും നമ്മൾ ഒരു സിനിമ കഴിഞ്ഞാൽ ഉടനെ അടുത്ത ഒന്നെങ്കിൽ ആ സെറ്റ് പൊളിക്കാനുണ്ടായിരിക്കും.
അതെ
ഒരു സിനിമ ഷൂട്ട് ചെയ്ത് തീർത്ത് ഇപ്പൊ നമ്മളിപ്പോ ഈ സിനിമയുടെ ഷൂട്ട് മൊത്തം കഴിഞ്ഞു, ഇപ്പോൾ ഈ സെറ്റ് ഇതുപോലെ തന്നെ ഉണ്ട്. ഇനി ഇത് സിനിമയുടെ എല്ലാം കഴിഞ്ഞിട്ട് ഇനി സെറ്റ് പൊളിക്കാൻ ഇവര് രണ്ടാമത് നമ്മൾ തന്നെ ആയിരിക്കുമല്ലേ സെറ്റ് പൊളിക്കുക.
അതെ അതെ അതെ
അപ്പോ ഇവരുടെ പണി അങ്ങനെ തീരുന്നില്ല. നമ്മളൊരു സിനിമ ഇറങ്ങുമ്പോൾ അതിന്റെ ഇടയിൽ ഉണ്ടായിരുന്നൊരു ഏറ്റവും വലിയൊരു ഫീൽഡാണ് അത്. നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പൊ എക്സാമ്പിൾ, ഇപ്പൊ ഞങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ ഇവിടെ ഭയങ്കര സൗണ്ടാ, നോയ്സ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ. അതായത് ഇപ്പൊ അവിടെ വേറെ സിനിമയുടെ സെറ്റിന്റെ പണി അപ്പുറത്ത് പുറത്ത് അവിടെയും ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അവിടെയുണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പോഴും കഷ്ടപ്പെട്ട് സിനിമയുടെ പിന്നാലെ അവിടെ ഒരു സെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അതൊരു നമ്മളെ അതാണ് ഏറ്റവും കൂടുതൽ ആർട്ട് ഡയറക്ടേഴ്സിന്, ആർട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര ഇത് വരുന്ന ഫീൽഡിൽ ബാക്കിയുള്ളവരേക്കാൾ കൂടുതൽ.
അതെ
ഇപ്പോൾ ഒരു പ്രൊഡ്യൂസർ ആണെങ്കിലും ഇനിയിപ്പോൾ ഡയറക്ടർ ആണെങ്കിലും ഇവരൊക്കെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലാണല്ലോ ഇത് ഏൽപ്പിക്കുക, നമ്മളാണല്ലോ ഇത് ഭംഗിയാക്കി കൊടുക്കേണ്ടത്.
അതെ,
അതൊരു ഭയങ്കര ഒരു ഇതല്ലേ?
തീർച്ചയായിട്ടും അത് അതിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു സ്ക്രിപ്റ്റ് പറയുമ്പോൾ അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റ് കേട്ടിട്ട് അതിൻ്റെ ഏറ്റവും നല്ലൊരു അല്ലെങ്കിൽ വിഷ്വൽ കൊടുക്കാനുള്ള ഒരു മനസ്സ്, അല്ലെങ്കിൽ അതിലേക്ക് എത്താനുള്ളൊരു സമയം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സിനിമ പെട്ടെന്ന് ഉണ്ടാകുന്നതല്ലല്ലോ. ആ സ്ക്രിപ്റ്റ് വായിച്ച് ഞാനൊരു 3-4 തവണയെങ്കിലും ഒരു സ്ക്രിപ്റ്റ് വായിക്കും.
വായിക്കും.
അപ്പോൾ ആ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് അവിടെ ഏതാണ് അതിൻ്റെ വേരിയേഷൻ ഉള്ളത്, അല്ലെങ്കിൽ അവിടെ എവിടെ പൊങ്ങണം എവിടെ താഴണം എന്നുള്ള ഒരു സാധനം ഉണ്ടാവുമല്ലോ. അപ്പോൾ ചില സീന് ഇത്ര നന്നാക്കണം, അല്ലെങ്കിൽ അതിന് സ്ക്രിപ്റ്റ് വൈസ് അല്ലെങ്കിൽ ഡയലോഗ് വൈസ് വലിയ ഇതില്ലാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് വിഷ്വലി അതിനെ ഉയർത്തേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
അങ്ങനെ ഏറ്റവും കൂടുതൽ അങ്ങനെ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ഇട്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് റെഫർ ചെയ്ത് ഭയങ്കരമായിട്ട് പണിയെടുത്ത് ചെയ്തൊരു സിനിമ ഏതായിരിക്കും?
എല്ലാ സിനിമകളും അങ്ങനെ തന്നെയാണ്.
അല്ല, മീൻസ് ചെറിയ സിനിമകളും വലിയ സിനിമകളും ഉണ്ടാവുമല്ലോ.
അതെ അതെ. ആ
അപ്പൊ അതിൽ ചില സിനിമകളിലൊക്കെ നമ്മൾ വിഷ്വലി ഭയങ്കരമായിട്ട്, കാരണം അധികം ഡയലോഗുകളില്ലാത്ത സിനിമയിൽ വിഷ്വലി വെച്ചായിരിക്കും ആൾക്കാരെ ഇത് മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പൊ ഇയാളൊരു ചിത്രകാരനാണെന്ന് ഒരു ഡയലോഗിൽ പറയാതെ ഒരു ജസ്റ്റ് ഒരു വിഷ്വലി ചിലപ്പോൾ ഒരു അയാളുടെ റൂം കാണിച്ചിട്ട് അതിലുള്ള പ്രോപ്പർട്ടീസ് കാണിച്ചിട്ട് നമുക്ക് ആ ക്യാരക്ടറിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റും.
അതെ ആ അതെ
അപ്പൊ അങ്ങനെയൊക്കെ പല സംഭവങ്ങളും വരുമല്ലോ. അപ്പൊ അങ്ങനെ ഏറ്റവും കൂടുതൽ കുറച്ച് ശ്രദ്ധിച്ചിട്ട്
അതെ. ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചും ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെ പണിയെടുത്തൊരു പടമാണ് പാപ്പൻ, അതേപോലെ കിങ് ഓഫ് കൊത്ത,
ആ ആ ആ
അതുപോലെ ഈ നമ്മുടെ
ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ പടമാണ് വർഷങ്ങൾക്ക് ശേഷം.
എല്ലാ വർഷങ്ങൾക്ക് ശേഷമൊക്കെ അങ്ങനെ ഇതേപോലെ അതിൽ തന്നെയായിരുന്നു.
അത് ഭയങ്കര ആർട്ട്
ആ സമയത്ത് വേറൊരു സിനിമയെ ഒരു കഥ കേൾക്കാൻ പോലും, ഇപ്പോൾ ഒരു വേറെ സിനിമയ്ക്ക് വേണ്ടി ഒരു കഥ കേൾക്കാൻ പോലും വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒഴിവ് പറഞ്ഞ് മാറലാണ്. അപ്പം ആ ഒരു സിനിമ മാത്രം തലയിൽ കൊണ്ടു നടക്കുകയാണ്. അപ്പം ഫുൾ മൈൻഡ് അതിൽ തന്നെയാണ്.
മൈൻഡ്, ആ ഒരു മൈൻഡ് വേണം.
അപ്പം ആ സമയത്ത് വേറൊരു സിനിമ അല്ലെങ്കിൽ വേറെ സിനിമ കാണാൻ പോലും ഞാൻ പോകാറില്ല. ഇപ്പം ചില സിനിമകൾ നമ്മളെ എഫക്റ്റ് ചെയ്യണ്ട എന്ന് കരുതിയിട്ട് നമ്മൾ അതിലേക്ക് പോകരുത് എന്ന് കരുതിയിട്ട് സിനിമ പോലും കാണലില്ല. ആ ഒരു സിനിമ തീരുന്നവരെ അത് മാത്രമായിട്ട് നിൽക്കണം.
എത്ര പേരുണ്ട് ഇപ്പോ സാറിന്റെ സാറിന്റെ ടീമില്?
ടീമിൽ ഒരു 10-70 പേര് സ്ഥിരമായിട്ട് വർക്ക് ചെയ്യണവരുണ്ട്. ഇപ്പം ഒരു സിനിമയ്ക്ക് ഒരു 10-20 പേര് അല്ലെങ്കിൽ 20 to 30 പേര് ഒരു സിനിമയുടെ ക്രൂവിലുണ്ടാവും. അതേപോലെ വേറൊരു സിനിമയും കൂടെ നടക്കുമ്പോൾ അങ്ങനെ ഒരു ടീം ഉണ്ടായിരിക്കും.
ആ
അല്ലാതെ ഈ സ്ഥിരമായിട്ടുള്ള ആൾക്കാരിൽ വെൽഡർ, ഇങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, കാർപ്പൻ്റർ, വെൽഡർ, പെയിന്റർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്രിയേറ്റീവ് സൈഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്.
വർക്ക് ചെയ്യുന്ന ആൾക്കാർ.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു 100-200 പേര്.
നമുക്ക് ചിത്രകാരന്മാർ മാത്രം പോരല്ലോ, വെൽഡ് ചെയ്യുന്ന ആള് വേണം, പെയിന്റേഴ്സ് വേണം.
അല്ലല്ല അല്ല, എല്ലാവരും ഉണ്ട്. അല്ല, ഓരോ ഡിപ്പാർട്ട്മെന്റും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്.
അതെ, അപ്പോ
ഇപ്പോൾ ഒരു ഇലക്ട്രീഷ്യൻ ആയാൽ പോലും ആദ്യമൊക്കെ സിനിമ ആ ഡയറക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മാത്രമായിരുന്നു.
പറയാ ആ ചെയ്യണ്ട.
ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടും ഫോർഗ്രൗണ്ടും ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ നമ്മളിപ്പം അതിനനുസരിച്ച് വേണം. അല്ല, ആദ്യം ഫോർഗ്രൗണ്ട് ചെയ്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഈ മുന്നിൽ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി കൊണ്ട് വെച്ച് അവിടെ വന്ന് ഡയലോഗ് പറയുന്നു. ഇപ്പൊ ബാക്ക്ഗ്രൗണ്ടിലുള്ള വാളിൽ വെക്കുന്ന പെയിന്റിങ്സിന് പോലും അതിനൊരു അർത്ഥം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിനൊരു കാരണം ഉണ്ടായിരിക്കണം.
യെസ് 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 യെസ്. ഇപ്പോ അങ്ങനെ ആയി.
അപ്പം അങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരു ഇതായി. അപ്പം ബാക്ക്ഗ്രൗണ്ടിലേക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം നല്ല ഡിസൈനേഴ്സിന് വേണ്ടി വരും. നമ്മൾ അതേപോലെ നമ്മൾ സ്ക്രിപ്റ്റ് വായിച്ച പോലെ തന്നെ അവരെ കൊണ്ട് വായിപ്പിച്ചിട്ട് ഇന്നിന്ന സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞ് അത് അവരുടെ ഔട്ട്പുട്ട് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. ആ സിനിമ
ഇപ്പോ പുതുതായിട്ട് അങ്ങനെ വന്ന് ജോയിൻ ചെയ്ത ആൾക്കാരുണ്ട്. അതായത് ആർട്ടിനെ ഇഷ്ടപ്പെട്ട് ഒരു ആർട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചു വരുന്ന പുതു മീൻസ് ചെറിയ ചെറിയ പയ്യന്മാരോ അങ്ങനത്തെ ആൾക്കാർ വന്ന് അപ്രോച്ച് ചെയ്യാറുണ്ടോ?
അതെ അതെ, ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഇപ്പോഴും. അപ്പൊ അങ്ങനത്തെ ആൾക്കാരുണ്ട് ആർട്ടിൽ ഇഷ്ടപ്പെട്ട ആർട്ടിലോട്ട് വരുന്ന.
അങ്ങനെ ഓരോ സിനിമയിലും ഉണ്ടായിരിക്കും. ഇപ്പം ഇത് പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു യൂണിയനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇപ്പോൾ സിനിമയിൽ വർക്ക് ചെയ്യുമ്പം യൂണിയനിലെ മെമ്പർഷിപ്പ് ഉണ്ടായിരിക്കണം.
ആ അതെ അതെ. ആ
അപ്പം ഫസ്റ്റ് ഒരു തവണ നമ്മൾ അവർക്കൊരു എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിലൊന്ന് നോക്കാൻ പറയും. ഒരു 10 ദിവസം വന്നിട്ട് നിങ്ങൾക്കിത് ഓക്കെ ആണെങ്കിൽ മാത്രം ഇതിൽ കണ്ടിന്യൂ ചെയ്താൽ മതി എന്നാണ് ഞാൻ എപ്പോഴും പറയാറ്.
പറയാറ്
ഒരു പുതിയ ആൾക്കാർ വരുമ്പം അവർ സിനിമ പഠിക്കാനായിരിക്കാം വരിക, അല്ലെങ്കിൽ പുറമേ നിന്നുള്ള കളർഫുൾ ലൈഫാണ് സിനിമ, അത് കണ്ടിട്ട് വരുന്നവരുണ്ടാവും.
ഉണ്ടാവും.
അപ്പം അവരെ എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല.
ഇല്ല,
ഇപ്പൊ നമ്മളിപ്പോൾ ഇതിൽ വന്നിട്ട് ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ്, അല്ലെങ്കിൽ ഇതിൽ എന്താണ് ചെയ്യുന്ന ജോലി എന്നുള്ളത് തിരിച്ചറിഞ്ഞ് അവനെ മുന്നോട്ട് പോകുന്നുള്ളത് നമ്മളൊരു 10 ദിവസം കൊണ്ടൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. എന്നാൽ പറയും ഞാൻ, ഒരു 10 ദിവസം നിന്നിട്ട് നോക്ക്, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചോ എന്ന് പറയും.
അങ്ങനെയാണ്. അപ്പൊ ഇപ്പൊ ഉണ്ടോ അങ്ങനെ ടീമില് പുതിയ?
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പോഴും അതിനുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ
സാർ, നമുക്കൊരു റാപ്പിഡ് ഫയർ ചോദ്യങ്ങളിലോട്ട് പോവാം.
ഓക്കെ.
ഇപ്പോൾ വിശ്വാസം നിങ്ങൾ സാറിന് എന്താണ് ഇപ്പോൾ, അതായത് സിനിമയിൽ ഒരുപാട് ഭയങ്കര വിശ്വാസം കൊണ്ട് നമ്മൾ പരസ്പര വിശ്വാസം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതേമാതിരി തന്നെ ഫാമിലിയിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ സിനിമ എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ ഒരു നല്ല വിശ്വാസം, ഒരു സപ്പോർട്ട് നമ്മുടെ ഫാമിലിയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്നോ വേണം.
അതെ
അങ്ങനെ ആണല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് എന്താ വിശ്വാസം?
അതെ. വിശ്വാസം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ചിന്ത വേണ്ടത്. കാരണം പറയുന്ന ഒരാളെ അല്ലെങ്കിൽ കേൾക്കുന്ന ഒരു സാധനമോ വിശ്വസിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ പറഞ്ഞ ആൾക്ക് എന്താ വാല്യൂ ഉള്ളത്? അല്ലെങ്കിൽ നമ്മളത് ഉൾക്കൊള്ളുക എന്നുള്ളതാണല്ലോ. നമ്മൾ വേറൊരാളെ അല്ലെങ്കിൽ നമ്മളെ കൂടെ ഉള്ള ഒരാളെ അതിനെ വിശ്വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. അല്ലാതെ അയാളെ വിശ്വാസം ഇല്ലാതെ പിന്നെ നമ്മളെന്തിനാ അയാളെ കേൾക്കണം?
അങ്ങനെ അതാണ് ആ വിശ്വാസത്തിനെ കുറിച്ച് അങ്ങനെയാണോ ഒരു കോൺസെപ്റ്റ് നമ്മൾ തോന്നിയിട്ടുള്ളൂ?
അങ്ങനെ തോന്നിയിട്ടുള്ളൂ.
ഇപ്പോ സ്നേഹം
സ്നേഹം അതും ഇതേപോലെ തന്നെ, സ്നേഹവും വിശ്വാസവും രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്.
അതിന്റെ രണ്ട്
സ്നേഹം എല്ലാത്തിനോടും സ്നേഹം തോന്നും. ഇപ്പം മനുഷ്യരോട് മാത്രമല്ലല്ലോ, എല്ലാത്തിനോടും സ്നേഹം തോന്നാറുണ്ട്. ചിലപ്പം ചില നിറങ്ങളോട് തോന്നാറുണ്ട്, ചില ചിത്രങ്ങളോട് തോന്നാറുണ്ട്, ചില സിനിമകളോട് തോന്നാറുണ്ട്, നമ്മളെ കുടുംബത്തോട് തോന്നാറുണ്ട്. അത് എല്ലാം.
ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഏതാ?
റെഡ്.
ചുവപ്പാണ്.
ആ,
എന്തുകൊണ്ടാണ് അങ്ങനെ
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ വയ്യ. എന്നാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ് നിറം അല്ലെങ്കിൽ റെഡാണ് കൂടുതലും. പക്ഷെ ഞാനധികം സിനിമകളിൽ അങ്ങനെ റെഡ് ഉപയോഗിക്കാറില്ല.
പ്രിഫർ ചെയ്യുന്നത്? ആ ശരിയാ, അത് ഇതിനനുസരിച്ചാവുമല്ലോ.
അത് സിനിമ സിനിമയുടെ വഴിക്ക് വിടുക എന്നുള്ളതാണ്, അല്ലാണ്ട് നമ്മുടെ വഴിയിൽ സിനിമേനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ആ അതെ അതെ. സൗഹൃദം.
സൗഹൃദം, നല്ല സൗഹൃദങ്ങളുണ്ട്. അത് സിനിമയിലായാലും പുറത്തായാലും ആത്മാർത്ഥമുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
ഈ സൗഹൃദത്തിൽ പലപ്പോഴും സിനിമയ്ക്ക് സൗഹൃദം ഒരു പ്ലസ് ആയിട്ടും മൈനസ് ആയിട്ടും വരാറുണ്ട് സിനിമയിൽ. അപ്പോൾ അങ്ങനെ ലൈഫിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
അല്ല, സിനിമയിൽ ഒരിക്കലും സൗഹൃദം കൊണ്ട് സിനിമ സൃഷ്ടിക്കേണ്ടതല്ല. സിനിമയ്ക്ക് ഏറ്റവും നല്ല ഒരു സിനിമയ്ക്ക് സിനിമയുടെ ഏറ്റവും ആപ്റ്റായിട്ടുള്ളവരെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാണ്ട് എൻ്റെ സുഹൃത്തായതുകൊണ്ട് അയാളെ ഇതിലേക്ക് ആക്കി അതുകൊണ്ടൊരു കാര്യമില്ല. ആ സിനിമയ്ക്ക് ഇയാളാണ് നല്ലത് എന്നുള്ളതാണ്. അതിന് സൗഹൃദത്തിന് അത്ര പ്രാധാന്യമില്ല. നല്ല ടെക്നീഷ്യന്മാരാവുക അല്ലെങ്കിൽ നല്ല ആർട്ടിസ്റ്റുകളെ കണ്ടെത്തുക എന്നുള്ളതാണ് അവിടെ. അതിനപ്പുറത്ത് സൗഹൃദം ഉണ്ടായാൽ മതി എന്നുള്ളതാണ് സിനിമയിൽ സൗഹൃദം.
സന്തോഷം.
സന്തോഷം നമുക്ക് ഏറ്റവും നല്ല മൊമെൻ്റ് അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു കാര്യം വരുമ്പോഴാണല്ലോ നമുക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത്. അപ്പോൾ നമ്മൾ വർക്കിൽ ആണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു വർക്ക് ചെയ്ത് അതിൽ നാലാൾ അഭിപ്രായം പറയണം, അല്ലെങ്കിൽ അഭിപ്രായം പറയേണ്ട ആൾക്കാർ നല്ല അഭിപ്രായം പറയുമ്പോഴാണ് ഏറ്റവും സന്തോഷം തോന്നുന്നത്. ലൈഫിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ നിൽക്കുന്നവർ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അല്ലെങ്കിൽ അവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് സന്തോഷം തരണം. അപ്പോഴാണ് നമ്മുടെ സന്തോഷം.
അങ്ങനെ ആ ഏറ്റവും കൂടുതൽ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയിട്ടുള്ള നിമിഷം അത് ഏതായിരിക്കും?
ഒരുപാട് നിമിഷങ്ങളുണ്ട് സന്തോഷം തോന്നിയത്. അപ്പം അതിപ്പം ഓർത്തെടുക്കാൻ പെട്ടെന്ന് അങ്ങ്
ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും ഹാപ്പിനെസ് തോന്നിയൊരു മൊമെന്റ്
അങ്ങനെ സിനിമാ ജീവിതത്തിലാണെന്നുണ്ടെങ്കിൽ ജോഷി സാറിൻ്റെ സിനിമ ചെയ്ത സമയത്ത് ഒരു സെറ്റ് കണ്ടിട്ട് അദ്ദേഹം ആ ക്രൂവിലെ മൊത്തം അംഗങ്ങളുള്ള സമയത്ത് എന്നെ വിളിച്ച് ഇങ്ങനെ ഒരു അപ്രീഷിയേറ്റ് ചെയ്തൊരു സമയമുണ്ട്.
പെട്ടെന്ന് ഓർത്ത് പറയുകയാണെങ്കിൽ?
അതൊരിക്കലും മറക്കാൻ പറ്റാത്ത.
ജോഷി സാറൊക്കെ വന്ന് പറയാന്ന് പറഞ്ഞ വലിയൊരു കാര്യം തന്നെയാണ്. സങ്കടം.
സങ്കടം നമുക്ക് സിനിമയിൽ നമ്മൾ ചെയ്യുന്ന വർക്കിനെ അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട് അതിനെ നിസാരമായിട്ട് കാണുന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് സങ്കടം വരാറുണ്ട്. അത് ആ സിറ്റുവേഷൻ വൈസ് ആയിരിക്കും നമ്മുടെ സങ്കടവും സന്തോഷവും എല്ലാം. നമ്മൾ വളരെ അത്രയും മനസ്സിൽ ആഗ്രഹിച്ച് സന്തോഷിച്ച് അല്ലെങ്കിൽ അത്രയും എഫേർട്ട് എടുത്തിട്ട് ഒരു ഔട്ട്പുട്ട് കൊടുത്തിട്ട് അതിനെ ആ കാണേണ്ട രീതിയിൽ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു വിഷമം ഉണ്ടാവും. അത്രയേ ഉള്ളൂ. അതാണ്.
തീർച്ചയായും അത് ഏതൊരു ജോലിയിലാണെങ്കിലും അങ്ങനെയാണല്ലോ.
അതെ അതെ,
അങ്ങനെ മൊമെന്റ് ഉണ്ടായിട്ടുണ്ട് ലൈഫിൽ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്.
ആർട്ട് വർക്ക് ആകുമ്പോൾ അങ്ങനെ ഉണ്ടാവും.
അതെ, ആർട്ടിൽ
മീൻസ് ആർട്ട് ഡയറക്ടർ അതിന് ശേഷമാണോ അതോ അതിന് മുന്നേ ആർട്ട് അസിസ്റ്റന്റ് ആയിട്ട്
ആർട്ട് ഡയറക്ടർ ആയതിൻ്റെ ശേഷവും അസിസ്റ്റൻ്റ് ആയിട്ട് ഇരിക്കുന്ന സമയത്തും നമുക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്?
ആ സ്പാർക്ക് എന്നാണ് ശരിക്കും ആ ഡയറക്ടറിലേക്ക് മാറുന്നത്.
നമുക്ക് ചീത്ത മീൻസ് ഇപ്പോൾ ഒരുപാട് ചീത്ത കേൾക്കുമല്ലോ സിനിമ ഫീൽഡിൽ. ഇപ്പോൾ അസോസിയേറ്റ് മീൻസ് ആർട്ട് അസോസിയേറ്റ് ആയിട്ട് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ആർട്ട് അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുമ്പോഴൊക്കെ ഒരുപാട് ചീത്തകളും കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്.
ഇല്ല, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഞാൻ കൂടുതലും മുത്തുരാജ് സാറിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്തത്, ടി മുത്തുരാജ്. അപ്പോൾ പുള്ളിയുടെ ക്യാരക്ടർ അങ്ങനെയല്ല, കൂടെ നിൽക്കുന്നവരെ ചീത്ത വിളിക്കുക അങ്ങനെയുള്ള പരിപാടി ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്നവരെ ഞാൻ ഒരിക്കലും ചീത്ത, അങ്ങനെ ചീത്ത പറയേണ്ട ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന്, അത് ഒന്ന് ഒച്ചത്തിൽ പോലും അല്ല, നല്ല രീതിയിൽ തന്നെയാണ് പറയാറ്.
മാത്രമേ പറയാം. സാറ് ചൂടാവുന്നത് ചിന്തിക്കാൻ പോലും പറ്റണില്ല. സാറ് ഇത്രയും നേരം സംസാരിച്ചപ്പോൾ സാറ് ചൂടായ എങ്ങനെയായിരിക്കും എന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. അപ്പോൾ എന്നാണ് നമ്മളെ ആർട്ട് ഡയറക്ഷനും അതേപോലെ പ്രൊജക്ട് ഡിസൈനിങ്ങും തമ്മിലുള്ളൊരു പ്രൊഡക്ഷൻ ഡിസൈനിങ്ങും തമ്മിലുള്ള
വ്യത്യാസം. ആർട്ട് ഡയറക്ഷനും പ്രൊഡക്ഷൻ ഡിസൈനറും രണ്ടും ഒരേ ഒരു രണ്ട് കയ്യിൽ കൊണ്ട് നടക്കേണ്ട ഒരു സാധനമാണ്. അപ്പോൾ ഈ രണ്ട് കൈയും ചേർന്ന് കഴിഞ്ഞാലാണിത് നല്ല ഒരു പ്രൊഡക്റ്റ് ആവുള്ളൂ. ഈ പ്രൊഡക്ഷൻ ഡിസൈനർ എന്ന് പറയുമ്പോൾ ഒരു സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ പ്രൊഡക്ഷൻ ഡിസൈനർക്ക് പ്രാധാന്യമുണ്ട്. അതിൽ സിനിമയുടെ കളർ പാലറ്റായാലും കോസ്റ്റ്യൂമിലായാലും മേക്കപ്പിലായാലും ഷൂട്ടിംഗ് ടൈം, ഇപ്പം ഒരു ചിലപ്പം ചില സീനുകൾ ഇന്ന സമയത്ത് ഈ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഷൂട്ട് ചെയ്യേണ്ട സീനുകൾ അത് ഇതാണ്, അത് ഈ സമയത്താണ് ഷൂട്ട് ചെയ്യേണ്ടതെന്നുള്ള ഡിസിഷൻ എടുക്കുന്നത് പോലും ഈ പ്രൊഡക്ഷൻ ഡിസൈനർ ആയിരിക്കണം. ആ ഡയറക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സെയിം പരിപാടിയൊക്കെ തന്നെയാണെങ്കിൽ പോലും അത്ര ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. ആ ഡയറക്ടർ വന്ന് പ്രൊഡക്ഷൻ ഡിസൈനറുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ആ ഡയറക്ടർ. അപ്പം ചില സിനിമകളിലെ പ്രൊഡക്ഷൻ ഡിസൈനറിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ, ചില സിനിമകളിലായിരിക്കും. എന്നാൽ എല്ലാ സിനിമകളിലും ആ ഡയറക്ടർ ഡിമാൻഡ് ചെയ്യപ്പെടുന്നുണ്ട്. ആ ഡയറക്ടർ ഇല്ലാണ്ടൊരു സിനിമ ചെയ്യാൻ പ്രാക്ടിക്കൽ അല്ല.
സിനിമ ചെയ്യാൻ പറ്റില്ല,
പക്ഷെ പ്രൊഡക്ഷൻ ഡിസൈനർ ചില സിനിമകൾക്ക് മാത്രം മതി.
മതി.
ഇപ്പം ഈ ചില സെറ്റുകൾ, ഇപ്പം ഈ സെറ്റിൽ എങ്ങനെ ലൈറ്റപ്പ് ചെയ്യണം എന്നുള്ളത് ക്യാമറാമാനും ആ ഡയറക്ടറും കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഈ ടോണല്ലേ നല്ലത്, അല്ലെങ്കിൽ അതിൻ്റെ ടോൺ ഇതാണ് എന്നുള്ളത് മുന്നേ ഡിസ്കഷനിൽ വരുന്നതാണ്. അപ്പോൾ പ്രൊഡക്ഷൻ ഡിസൈനർക്കാണ് സിനിമയിൽ പ്രാധാന്യം കൂടുതൽ, അല്ലെങ്കിൽ അയാൾ കൂടുതൽ വർക്ക് ചെയ്യേണ്ടത്. പിന്നെ അപ്ഡേഷൻസ്, നമ്മൾ ഇന്ന് കാണുന്നതല്ല ഒരു പ്രൊഡക്ഷൻ ഡിസൈനർ കാണേണ്ടത്. ഇപ്പോൾ ഈ സെറ്റിലായാൽ പോലും നമ്മളിപ്പോൾ നിലവിൽ മറ്റുള്ള സിനിമകൾ കണ്ടിട്ട് അതേപോലെ ഒരു സാധനം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിനെ അഡ്വാൻസ് ആയിട്ട് കാണുക, അല്ലെങ്കിൽ നാളേക്ക് അല്ലെങ്കിൽ 2030 അല്ലെങ്കിൽ 2040-ലേക്കുള്ള കാഴ്ച ഉണ്ടാവുക എന്നുള്ളത് ഒരു പ്രൊഡക്ഷൻ ഡിസൈനറുടെ കാഴ്ചപ്പാടാണ്.
ആ ആ യെസ് യെസ്.